ഷാനേ തനിഷ തൂങ്ങിക്കണ്ട. ജാസ്മിൻ അഷ്റഫേ, അടിപൊളി പ്രാങ്ക്, ഞാൻ പാസ്സായിട്ടാ ഡോപ്പേ. പാച്ചു ബാസിൽ ഫാറൂഖ്
ഇവന്റെ കൂടെ മൂന്നാൾ കൂടെ ഉണ്ട് പറഞ്ഞിട്ട് ആരാ?
ഓന് കല്ലടിച്ച് കയറി നിൽക്കുക, സീനാണ്. അല്ല, ഓനെ നമുക്കറിയാം.
സാമിയേ മൈല സാമിയേ ഷാനേ തനിഷ തൂങ്ങിക്കണ്ട. ജാസ്മിൻ അഷ്റഫേ, അടിപൊളി പ്രാങ്ക്, ഞാൻ പാസ്സായിട്ടാ ഡോപ്പേ. പാച്ചു ബാസിൽ ഫാറൂഖ്
ഇവന്റെ കൂടെ മൂന്നാൾ കൂടെ ഉണ്ട് പറഞ്ഞിട്ട് ആരാ?
ഓന് കല്ലടിച്ച് കയറി നിൽക്കുക, സീനാണ്. അല്ല, ഓനെ നമുക്കറിയാം.
സാമിയേ മൈല സാമിയേ.